ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. F R R കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങാ ചമ്മന്തിയും പിന്നെ സാമ്പാറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു തകർപ്പൻ ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയർ ഇട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് ദാ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്, ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ ഗ്ലാസ് ഉഴുന്ന് പരിപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. പക്ക ഉഴുന്നല്ല, ഉഴുന്ന് പരിപ്പ്. ഇതാ ഇതിലേക്ക് നമ്മൾ ഇനി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. നമ്മൾ വൃത്തിയായിട്ട് കഴുകി എടുത്തുകൊണ്ട് വരാം. ഉഴുന്ന് പരിപ്പൊക്കെ മൂന്നാല് പ്രാവശ്യം വൃത്തിയായിട്ട് കഴുകിയെടുത്താണ്. ഇനി നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂർ നമുക്കത് കുതിരാനായിട്ട് വെക്കാം. ഇപ്പം നമ്മൾ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ്ടുണ്ടോ, എല്ലാം നന്നായിട്ട് കുതിർന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കണ്ണാപ്പയിലോട്ട് മാറ്റുവാണേ. കഴുകി നേരത്തെ തന്നെ കഴുകിയിട്ടിരുന്നതാണ്. ഇനി അതൊരു കണ്ണാപ്പയിലോട്ട് നമ്മൾ വെള്ളം ഊറി പോകാനായിട്ട് വാ വാരിയിടുവാണേ. വെള്ളം ഒട്ടും കാണാൻ പാടില്ലേ നമ്മളിത് അരച്ചെടുക്കുമ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വെള്ളം വലിയാനായിട്ട് വെച്ചിരുന്ന ഉഴുന്നിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ ഉഴുന്നെടുത്ത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറേശ്ശെ ഇട്ട് അരക്കാം. ഏ ആദ്യം ഒന്ന് അരക്കാം, അതിന് ശേഷം ഒരിച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് തട്ടിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു ഇത്തിരി സ്പൂണിൽ തന്നെ വെള്ളം കോരി ഒഴിക്കാം അതിനകത്തോട്ട്. കുറച്ചിട്ടാൽ മതിയേ, അധികം വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് വടയൊന്നും പെർഫെക്റ്റ് ഷേപ്പിലൊന്നും കിട്ടത്തില്ല. ഏ അപ്പോൾ നമ്മൾ വടയ്ക്ക് കുറേശ്ശെ വെള്ളമേ ചേർക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് സ്പൂണിൽ തന്നെ ഇച്ചിരി കുറേശ്ശെ വെള്ളമെടുത്ത് ഒഴിക്കാം. എല്ലാം കൂടെ ഒന്ന് സൈഡിൽ നിന്നൊക്കെ എടുത്ത് അതിനകത്തോട്ട് അങ്ങ് ഇടണേ. മതിയാവും. നമുക്കിനി ഇത് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഇതാ ഈ പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. കണ്ടോ, നമ്മൾ ഉഴുന്ന് അരക്കുമ്പോൾ ഈ സൈഡിലൊക്കെ ചിലപ്പോൾ ഒന്ന് രണ്ട് ഉഴുന്നൊക്കെ ഇരിക്കും, ഇതിൻ്റെ അടപ്പയിലും ഇരിക്കും. അതെല്ലാം നമ്മൾ തട്ടി തട്ടി ഇട്ട് കൊടുത്ത് ഇതാ എക്ദം സ്മൂത്തായിട്ട് അരക്കരുത്. കണ്ടോ, നമ്മൾ ദേ സ്പൂണിലൊക്കെ കോരും, ഇത് ഇങ്ങനെ എടുക്കണം. കണ്ടോ, സ്പൂണേന്ന് വിടരുത്. അത് നമുക്ക് ഈ ഉഴുന്ന് ഇങ്ങനെ എല്ലാം നമുക്ക് അരച്ചെടുക്കാം. കണ്ടോ, ഈ രീതിയിൽ വേണം അരച്ചെടുക്കാൻ. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് അരയ്ക്കരുത്.
കണ്ടോ, ലാസ്റ്റിൽ ഞാൻ അരച്ചെടുത്തതാണ്. ഇത്ര ഇത്ര ഇട്ട് അരയ്ക്കാവുള്ളൂ, കൂടുതലിട്ട് അരയ്ക്കരുത്. കൂടുതൽ നമ്മൾ പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട് കൂടുതലൊക്കെ ഇട്ട് അരച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ മിക്സി സ്ട്രക്കായി പോകും. അതുകൊണ്ട് കുറേശ്ശെ ഇടാവുള്ളൂ. കുറേശ്ശെ ഇട്ട് കുറേശ്ശെ ഒരു ഒന്നോ ഒന്നര സ്പൂണോ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ അരച്ചെടുക്കാവുള്ളൂ കേട്ടോ. ഇത് മുഴുവൻ ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ കൈ ഒന്ന് കഴുകിക്കോട്ടെ. ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ നമ്മുടെ അരിപ്പൊടി, അതൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതും കൂടെ അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കണം. കൈ കൊണ്ട് തന്നെ ഞാൻ കുഴയ്ക്കുവാണേ. നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാം. നല്ല രീതിയിൽ അരിപ്പൊടി ഇട്ട് ഉഴുന്നരച്ചത് ഇട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള സവാളകളും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഒരു രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞാണ്, ചെറുതായിട്ട് അരിയണം, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചി, അതും ചെറുതായിട്ട് കൊത്തിയരിഞ്ഞാണ്, അതിട്ട് കൊടുക്കാം. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, അത് നൈസായിട്ട് വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പില, കറിവേപ്പില മുഴുവൻ കറിവേപ്പില ഒരിക്കലും കിടക്കാൻ പാടില്ല, ചെറുതായിട്ട് അരിഞ്ഞ് തന്നെ ഇടണം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് കുരുമുളക് എടുത്ത് ക്രഷ് ചെയ്തെടുത്തതാണ് കണ്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം ചിലർക്ക് ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് ഇച്ചിരി കുറവ് വേണം. ഞങ്ങൾക്കിപ്പോൾ സ്വല്പം കുറവ് മതി, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഇട്ടുന്നുള്ളൂ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ പച്ചമുളകിൻ്റെ ഇതും കുരുമുളകും ഏ അരിഞ്ഞിട്ട ഇഞ്ചിയും നമ്മുടെ കറിവേപ്പില എല്ലാം എല്ലായിടത്തും വ്യാപിപ്പിക്കണം. ഇതിൻ്റെ ടേസ്റ്റ് എല്ലായിടത്തും ചെല്ലണം. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മളിനി മാവ് കുഴച്ച് കൊണ്ടുവന്നത് അവിടെ ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് മുക്കുവാണ് എൻ്റെ കൈയും കൂടെ. എന്നിട്ട് സൈഡിൽ നിന്ന് നമ്മൾ ഓരോ ഉരുള ഇങ്ങനെ ഉരുട്ടുക. കണ്ടോ, നല്ല ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കുക, നല്ല ഷേപ്പിൽ ഉരുള ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് വെച്ചൊന്ന് പതുക്കെ ഒന്ന് അമുക്കി കൊടുക്കണം. ഒന്ന് വെള്ളത്തിലോട്ടൊന്ന് മുക്കണം. വെള്ളമോ എണ്ണയോ എന്തായാലും മതിയേ. അതിലോട്ടൊന്ന് മുക്കി കൊടുക്കാം. അതിനുശേഷം ദാ നമ്മൾ എണ്ണയിലോട്ടിടുക. കണ്ടോ, അങ്ങനെ എല്ലാ ഉഴുന്നുവടയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എപ്പോഴും ഉഴുന്നുവട ഉണ്ടാക്കുമ്പം മാവിൻ്റെ ദാ ഈ സൈഡിൽ നിന്നേ എടുക്കാവുള്ളൂ കേട്ടോ. നടുക്കൊന്നും വെള്ളമൊന്നും വീഴാൻ പാടില്ല. അപ്പോൾ ഇതിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേണം നമ്മൾ പെർഫെക്റ്റ് ഉഴുന്നുവട നമുക്ക് ഉണ്ടാക്കി കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ധൃതിയൊന്നും പാടില്ല. പതുക്കെ ഇങ്ങനെ നല്ലൊരു കിഴുത്ത ഇങ്ങനെ കിഴിക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക, എണ്ണയിലോട്ട് ഇടുക. അത്രയേ ഉള്ളൂ. കണ്ടോ കണ്ടോ. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ വടയുടെ പുറം ഭാഗമെല്ലാം കരിഞ്ഞും പോകും, ഉള്ളു വേഗത്തുമില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കത് വേവിച്ചെടുക്കാം. ഓക്കെ, ഇതെല്ലാം നമുക്ക് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കണേ. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിങ്ങനെ വേവിക്കണം. അതാ ഇങ്ങനത്തെ ഒരു പക്കടം ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമാണ് ഇങ്ങനെ നമുക്കിത് തിരിച്ചിടാൻ. കൈയും പൊള്ളത്തില്ല. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഓരോന്ന് ഓരോന്ന് അങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ തിരിച്ച് മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ എണ്ണ തിളച്ചുകൊണ്ടിരുന്നത്, തിളച്ച് മറിഞ്ഞുകൊണ്ടിരുന്ന എണ്ണയില്ലേ, നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ നല്ലതായിട്ട് തിളച്ചുകൊണ്ടിരിക്കത്തില്ലേ. അപ്പോൾ അതിൻ്റെ തിളയൊക്കെ അതേ കുറഞ്ഞു. കണ്ടോ, നമ്മുടെ വടയുടെ കളറും ഒക്കെ മാറി പെർഫെക്റ്റ് വടയുടെ കളറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ വട നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്കിനി ഇത് കോരിയെടുക്കാം. കണ്ടോ, ഇതാ ഇങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് മുഴുവൻ വടയും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നമ്മുടെ എല്ലാ ഉഴുന്ന് വടയും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതും റെഡി, ലാസ്റ്റിലിട്ടതും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇതാ നല്ല പെർഫെക്റ്റ് ക്രിസ്പി ഉഴുന്നുവട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ എന്നിട്ട് സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.